രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഷ്യ കപ്പിലെ ആദ്യ മത്സരത്തിൽ യു എ ഇയെ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കി. മത്സരത്തിൽ ടോസ് വിജയിച്ച ഇന്ത്യ പന്തെറിയാനാണ് തീരുമാനിച്ചത്. പേരുകേട്ട ഇന്ത്യൻ ബോളർമാർക്കെതിരെ യു എ ഇയുടെ ചെറുത്തുനിൽപ്പ് എത്രത്തോളം ഉണ്ടാകുമെന്നത് മാത്രമായിരുന്നു ക്രിക്കറ്റ് ആരാധകരുടെ ആകാംക്ഷ. പതിനാലാം ഓവർ തികച്ച് ബാറ്റ് ചെയ്യാൻ യു എ ഇക്ക് സാധിച്ചില്ല. ഓപ്പണിങ്ങിൽ ഭേദപ്പെട്ട തുടക്കം ലഭിച്ചെങ്കിലും പിന്നീട് ഇന്ത്യൻ ബോളർമാർ യു എ ഇയെ വരിഞ്ഞു മുറുക്കി. ബാറ്റിങ്ങിലേക്ക് വന്നപ്പോൾ അഭിഷേക് ശർമ്മ ആദ്യ പന്തിൽ തന്നെ സിക്സ് അടിച്ച് നയം വ്യക്തമാക്കി. വിജയലക്ഷ്യം വെറും ഇരുപത്തഞ്ച് പന്തുകൾ മാത്രം നേരിട്ട് ഇന്ത്യ മറികടന്നു. ബൗണ്ടറി നേടിയ ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യക്കായി വിജയ റൺ കുറിച്ചത്. ഒരു വിക്കറ്റ് നഷ്ടമാക്കി അനായാസം ഇന്ത്യ വിജയിച്ചപ്പോൾ നിരവധി റെക്കോർഡുകളും തകർക്കപ്പെട്ടു. ഇതിലെ പ്രധാനപ്പെട്ട നാല് റെക്കോർഡുകളെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. ഒന്ന്, ടി ട്വൻ്റി ഇന്നിങ്സിൽ ആദ്യ പന്തിൽ സിക്സ് അടിച്ച നാലാമത്തെ ഇന്ത്യൻ ബാറ്റർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യയുടെ opener Abhishek Sharma. U A E മുന്നോട്ട് വെച്ച ലക്ഷ്യം ചെറുതായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് മത്സരം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ ഇറങ്ങിയത്. ഇന്ത്യയുടെ ഈ തീരുമാനം വ്യക്തമാക്കുന്നതായിരുന്നു ആദ്യ പന്ത് തന്നെ സിക്സർ ലക്ഷ്യമിട്ടുള്ള അഭിഷേകിന്റെ ഷോട്ട്. ഇതോടെയാണ് എലൈറ്റ് പട്ടികയിലേക്ക് അഭിഷേകിന്റെ പേരും എഴുതി ചേർക്കപ്പെട്ടത്. രോഹിത് ശർമ്മ, സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ എന്നിവരാണ് ഇതിനു മുമ്പ് ഈ നേട്ടം സ്വന്തമാക്കിയ താരങ്ങൾ. രണ്ട്, യു എ ഇയെ അമ്പത്തഞ്ച് റൺസിൽ ഓൾ ഔട്ടാക്കിയതോടെ ഏഷ്യ കപ്പിൽ രണ്ട് വ്യത്യസ്ത ടീമുകളെ അറുപത് റൺസിന് താഴെ ഓൾ ഔട്ടാക്കുന്ന ആദ്യ ടീമായി ഇന്ത്യ മാറി. കുൽദീപ് യാദവാണ് യു എ ഇയെ തകർത്തത്. യു എ ഇ ക്യാപ്റ്റൻ മുഹമ്മദ് വസീമിനെ ഉൾപ്പെടെ നാല് മുൻനിര ബാറ്റർമാരെയാണ് കുൽദീപ് പവലിയനിലേക്ക് അയച്ചത്. മൂന്ന് വിക്കറ്റുകൾ നേടി ശിവം ദുബെയും തിളങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ഏഷ്യ കപ്പിലാണ് ഇത്തരത്തിൽ ഇന്ത്യ ഒരു ടീമിനെ അറുപത് റൺസിന് താഴെ ഓൾ ഔട്ടാക്കിയത്. അന്ന് ഫൈനലിൽ ശ്രീലങ്കയെയാണ് ഇന്ത്യ അൻപത് റൺസിന് ഓൾ ഔട്ടാക്കുന്നത്. പതിനഞ്ച് പോയിന്റ് രണ്ട് ഓവറിൽ ഇന്ത്യയുടെ ബോളർമാരോട് പൊരുതിയാണ് ശ്രീലങ്ക അന്ന് അൻപത് റൺസെങ്കിലും നേടുന്നത്. ഈ മത്സരത്തിൽ ഇന്ത്യ പത്ത് വിക്കറ്റിന് വിജയം സ്വന്തമാക്കുകയും ചെയ്തു. മൂന്ന്, ടി ട്വന്റിയിൽ ഇന്ത്യയുടെ ഏറ്റവും വേഗതയേറിയ റൺ ചേസാണ് യു എ ഇക്കെതിരെ പിറന്നത്. യു എ ഇ മുന്നോട്ട് വെച്ച അൻപത്തെട്ട് റൺസ് വിജയലക്ഷ്യം വെറും നാല് പോയിന്റ് മൂന്ന് ഓവറിൽ ഇന്ത്യ മറികടന്നു. ഓപ്പണർ അഭിഷേക് ശർമ്മ പതിനാറ് പന്തിൽ മുപ്പത് റൺസ് നേടി. ഒൻപത് പന്തിൽ ഇരുപത് റൺസുമായി ശുഭ്മാൻ ഗിൽ പുറത്താകാതെ നിന്നു. ഇന്ത്യ വിജയിക്കുമ്പോൾ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും രണ്ട് പന്തിൽ ഏഴ് റൺസ് നേടി ക്രീസിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഓസ്ട്രേലിയക്കെതിരെ നടത്തിയ റൺ ചേസ് ആയിരുന്നു ഇതുവരെയുള്ള ഇന്ത്യയുടെ ഏറ്റവും വേഗതയേറിയ റൺ ചേസ്. അഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ അന്ന് നാൽപ്പത്തൊമ്പത് എന്ന വിജയലക്ഷ്യം മറികടന്നാണ് ഇന്ത്യ ഈ നേട്ടം സ്വന്തമാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ റെക്കോർഡ് ഇന്ത്യ തകർത്തിരിക്കുകയാണ്. യു എ ഇക്കെതിരെയാണ് ഇന്ത്യ അഞ്ച് നാല് പോയിന്റ് മൂന്ന് ഓവറിൽ വിജയം സ്വന്തമാക്കി ഈ റെക്കോർഡ് മറികടന്നത്. നാല്, ടി ട്വന്റിയിലെ ഏറ്റവും അധികം പന്തുകൾ ബാക്കി നിൽക്കെ ഇന്ത്യ സ്വന്തമാക്കുന്ന വിജയമാണ് യു എ ഇക്കെതിരെ പിറന്നത്. നാല് പോയിന്റ് മൂന്ന് ഓവറിൽ ലക്ഷ്യം പൂർത്തിയാക്കിയപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് പന്തുകൾ ബാക്കി നിൽക്കെയാണ് ഇന്ത്യ ഈ മത്സരം വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ടി ട്വന്റി ലോകകപ്പിൽ സ്കോട്ട്ലൻഡിനെതിരെ എൺപത്തൊമ്പത് പന്തുകൾ ബാക്കി നിൽക്കെ നേടിയതായിരുന്നു ഇന്ത്യയുടെ ഇതിനു മുമ്പുള്ള റെക്കോർഡ്. മുഴുവൻ അംഗരാജ്യങ്ങൾക്കിടയിൽ ടി ട്വന്റി മത്സരങ്ങളിൽ ശേഷിക്കുന്ന പന്തുകൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള രണ്ടാമത്തെ ഇന്ത്യയുടെ വലിയ വിജയമാണിത്. ഒന്നാം സ്ഥാനത്ത് ഇംഗ്ലണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒമാനെതിരെ നൂറ്റി ഒന്ന് പന്തുകൾ ബാക്കി നിൽക്കെ മത്സരം വിജയിക്കാൻ ഇംഗ്ലണ്ടിന് കഴിഞ്ഞിരുന്നു. എന്തായാലും യു എ ഇക്കെതിരെ അനായാസ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഇനി പാകിസ്ഥാനെതിരെ സെപ്റ്റംബർ പതിനാലിനാണ് ഇന്ത്യയുടെ മത്സരം. ഇത്തവണ ഇന്ത്യ ഏഷ്യ കപ്പ് കിരീടം നേടുമെന്ന തികഞ്ഞ പ്രതീക്ഷയിലാണ് ഇന്ത്യയുടെ ആരാധകർ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും.
ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.